ചാലിശ്ശേരി അങ്ങാടിയിലെ പഞ്ചായത്ത് പാതയിലൂടെയുള്ള യാത്ര ദുരിതം. ചാലിശ്ശേരി അങ്ങാടിയിൽ പഴയ പഞ്ചായത്ത് ഓഫീസിന് സമീപമുള്ള പഞ്ചായത്ത് റോഡ് തകർന്നു. പഞ്ചായത്തിലെ 9, 13 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന ചാലിശ്ശേരി അങ്ങാടി റോഡിൽ വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. റോഡിന് സമീപത്തുള്ള അങ്കനവാടി, SCUP school, Ogen Christian പള്ളി, പ്രാഥമികാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലേക്ക് കാൽനടയായി പോകുന്നവർ ആശ്രയിക്കുന്ന വഴി കൂടിയാണിത്. അങ്ങാടിയിലുള്ള മറ്റു കച്ചവട കേന്ദ്രങ്ങളിലേക്കും നിരവധി പേരാണ് ഈ വഴി യാത്ര ചെയ്യുന്നത്. വിദ്യാർത്ഥികളുമായി നിരവധി വാഹനങ്ങളും നിത്യേന ഈ വഴി പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ പാതയിലെ കുഴികളിൽ ഇരുചക്ര വാഹനങ്ങൾ വീണ് യാത്രക്കാർക്ക് പരിക്കേറ്റിരുന്നു. മഴ പെയ്താൽ നിരവധി പേർ കുഴിയിൽ വീഴുക ഇവിടെ പതിവാണെന്ന് പ്രദേശവാസികൾ പറയുന്നു. 4 വർഷം മുൻപാണ് പഞ്ചായത്ത് റോഡ് നവീകരിച്ചത്. കഴിഞ്ഞ 2 വർഷത്തിനിടെ വലിയ കുഴികൾ രൂപപ്പെട്ടെങ്കിലും ഇവ അടയ്ക്കാനോ റോഡ് നവീകരിക്കാനോ അധികൃതർ തയ്യാറാവുന്നില്ലെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു. റോഡിന്റെ ഇരുവശങ്ങളിലും മഴവെള്ളം ഒഴുകിപ്പോകുന്നതിന് ചാല് നിർമ്മിക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെടുന്നു. അതേസമയം, പഞ്ചായത്ത് റോഡുകളുടെ നവീകരണത്തിനായി അടുത്ത സാമ്പത്തിക വർഷം പദ്ധതികൾ തയ്യാറാക്കുമ്പോൾ ആവശ്യമായ പരിഗണന നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വിജേഷ് കുട്ടൻ പറഞ്ഞു.
കുഴികളായിട്ട് രൂപാന്തരപ്പെടുകയും നാലഞ്ച് ആളുകൾ അതിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. പരിക്ക് പറ്റി ഓരോരുത്തർ ആശുപത്രിയിലാവുകയും, കൂടാതെ തന്നെ സ്ഥിരമായി ഈ ടേണിങ്, അംഗനവാടി നിൽക്കുന്നതായ സ്ഥലമാണ്. അതിന്റെ ടേണിങ്ങിലായിട്ട് പൈപ്പിന്റെ ലൈൻ പൊട്ടി വെള്ളം പാഴായി പോവുകയും പല പ്രാവശ്യം കേരള വാട്ടർ അതോറിറ്റി അറിയിക്കുകയും ചെയ്തിട്ടും അതിന് പരിഹാരമുണ്ടായിട്ടില്ല. റോഡിന്റെ ഈ അവസ്ഥ. അതുപോലെ തന്നെ കൽമുറ പോകുന്നതായ പടിഞ്ഞാറ് പള്ളിക്ക് ലെഫ്റ്റ് സൈഡിൽ പോകുന്നതായ റോഡിന്റെ അവിടെയും ഒരു പരിധി കഴിഞ്ഞാൽ PWD tarring ചെയ്തിട്ടുണ്ടെങ്കിലും പൂർണ്ണമായി ചെയ്തിട്ടില്ല. അതിന് ഫണ്ടില്ലാതെ പറഞ്ഞിട്ട് അത് ചെയ്യാതെ അവിടെ കിടക്കുകയാവുന്നു. അവിടെയും ഇതുപോലെ തന്നെ അപകടം ഉണ്ടാവുകയും ആ കല്ലുമറം ദേശത്തു നിന്നുള്ളതായ ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളികൾ രണ്ട് മൂന്ന് സന്ദർഭങ്ങളിലായിട്ട് ആ കുഴികളടക്കുകയും പിന്നെയും അത് രൂപാന്തരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാളിതുവരെയായിട്ടും അതിന്റെ യാതൊരു കാര്യങ്ങളിലും ചെയ്തതായിട്ട് കാണുന്നില്ല.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.